വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ തനിക്ക് ലഭിച്ച നൊബേൽ സമാധാന പുരസ്കാര മെഡൽ വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൈമാറിയത് ആഗോളതലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. ട്രംപ് ഏറെ കാലമായി ആഗ്രഹിക്കുന്ന ഈ പുരസ്കാരം മച്ചാഡോയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി പുരസ്കാരത്തോട് അദ്ദേഹത്തിന്റെ താല്പര്യം വ്യക്തമാക്കുന്നതായിരുന്നു. പരസ്പര ബഹുമാനത്തിന്റെ സൂചന എന്നാണ് മെഡൽ സ്വീകരിച്ചുകൊണ്ട് ട്രംപ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നൊബേൽ ജേതാവ് സ്വമേധയാ തന്റെ മെഡൽ മറ്റൊരാൾക്ക് കൈമാറുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു പുരസ്കാരം നിയമപരമായി കൈമാറാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതേ തുടർന്ന് നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ നൊബേൽ സമ്മാനം മറ്റൊരാൾക്ക് കൈമാറാനോ പങ്കുവയ്ക്കാനോ നിയമപരമായി സാധിക്കില്ലെന്ന് നോർവീജിയൻ നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരിക്കൽ പ്രഖ്യാപിച്ച പുരസ്കാരം മാറ്റാൻ കഴിയില്ലെന്നാണ് അവരുടെ ഔദ്യോഗിക വിശദീകരണം. മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ സേവനം നൽകുന്നവർക്ക് നൽകുന്ന ലോകത്തിലെ ഏറ്റവും അഭിമാനകരമായ പുരസ്കാരമാണ് നൊബേൽ സമാധാന പുരസ്കാരം. ഈ വർഷം ഇത് മച്ചാഡോയ്ക്കാണ് ലഭിച്ചത്. എന്നാൽ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ട്രംപ് പിടികൂടിയതിന് പിന്നാലെ ഈ പുരസ്കാരം ട്രംപിന് നൽകുമെന്ന് മച്ചാഡോ പ്രഖ്യാപിച്ചത് ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. മച്ചാഡോ ഒരു ധീര വനിതയെന്ന് വിശേഷിപ്പിച്ച ട്രംപ് വെനസ്വേലയുടെ പുനർനിർമ്മാണത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വെനസ്വേലയിലെ ജനാധിപത്യ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് മച്ചാഡോക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനിച്ചത്. മഡൂറോയെ പിടികൂടിയ US സൈനിക നടപടികൾക്ക് ശേഷം ട്രംപിന് ഈ പുരസ്കാരം നൽകണമെന്നവർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരമേറ്റ ശേഷം ട്രംപ് നടത്തുന്ന പ്രധാന നയതന്ത്ര നീക്കങ്ങളിലൊന്നായാണ് ഈ കൂടിക്കാഴ്ചയെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം വെനസ്വേലയുടെ ഭാവി നേതൃത്വം ഏറ്റെടുക്കാൻ മച്ചാഡോക്ക് എളുപ്പത്തിൽ സാധിക്കുമെന്ന് കരുതുന്നില്ലെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അവർക്ക് രാജ്യത്തിനുള്ളിൽ മതിയായ പിന്തുണയില്ലെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. നിക്കോളാസ് മഡൂറോയെ അമേരിക്കൻ സൈന്യം പിടികൂടിയതിനു ശേഷം വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസുമായി സഹകരിക്കാനാണ് ട്രംപ് താൽപര്യപ്പെടുന്നത്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാണെന്ന് റോഡ്രിഗസ് സൂചന നൽകിയിട്ടുണ്ട്. വെനസ്വേലയിലെ എണ്ണ സമ്പത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും അവിടെ പുതിയ തിരഞ്ഞെടുപ്പ് നടത്താനുമാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വെനസ്വേലയിൽ തടവിലുള്ള അമേരിക്കക്കാരെ വിട്ടയക്കുന്നത് ഉൾപ്പെടെയുള്ള സഹകരണങ്ങൾ റോഡ്രിഗസ് ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയുകയായിരുന്നിട്ടും ജീവൻ പണയപ്പെടുത്തിയാണ് മച്ചാഡോ ട്രംപിനെ കാണാൻ വാഷിംഗ്ടണിൽ എത്തിയത്. എന്നാൽ ട്രംപ് ഭരണകൂടം നിലവിൽ റോഡ്രിഗസിനാണ് മുൻഗണന നൽകുന്നത് എന്നത് മച്ചാഡോക്ക് രാഷ്ട്രീയ തിരിച്ചടിയാണ്. നോർവേയിലെ രാഷ്ട്രീയ നേതാക്കളും സാമൂഹിക വിമർശകരുമടക്കം മച്ചാഡോയുടെയും ട്രംപിന്റെയും പ്രവർത്തനങ്ങളെയും വാക്കുകളെയും അസംബന്ധമെന്നാണ് വിമർശിച്ചത്. നൊബേൽ പുരസ്കാരത്തോടുള്ള തികഞ്ഞ അനാദരവാണിതെന്നും പുരസ്കാരത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ് അവരെന്നും വിമർശനം ഉയരുന്നുണ്ട്. ട്രംപിന്റെ പ്രവൃത്തി തമാശയാണെന്നും കോമാളിത്തരമാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസ കമന്റുകൾ നിറയുകയാണ്. പുരസ്കാരം ഇപ്പോൾ ട്രംപിന്റെ കൈകളിലാണെങ്കിലും രേഖകളിൽ 2025 സമാധാന നൊബേൽ പുരസ്കാര ജേതാവായി മച്ചാഡോയുടെ പേര് തന്നെയായിരിക്കും ഉണ്ടാവുക.